ഇന്നലെ ദേവു ഒരു ഡാൻസിന്റെ ഷോർട്സ് നമ്മളിട്ടിട്ടുണ്ടായിരുന്നേ. ഇവിടെ ആരുമില്ലായിരുന്നു, ഹോസ്പിറ്റലിൽ ആരുമില്ല. ഞങ്ങളുടെ ഈ വാർഡിൽ അമ്മയും ഞാനും ദേവും മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ ഇതിനകത്ത് പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ ദേവുവിന്റെ ഒരു ഷോർട്സ് ഇട്ടേനെ അതിൽ വന്ന് കമൻറ്റ് ഇട്ടേക്കുവാണേ, അയ്യോ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, എന്താണ് ഈ കാണിക്കുന്നത്, ആശുപത്രിയാന്നുള്ളൊരിതില്ലേ, നിങ്ങൾ എന്താണ് കാണിക്കുന്നതെന്ന്. ഇവിടെ ഒരുപാട് പേഷ്യൻ്റ് ഉള്ളപ്പോഴാണ് ദേവുവിനെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ച് വീഡിയോ ഇട്ടെങ്കിൽ ശരി, അല്ല നമ്മളിവിടെ ഞങ്ങൾ മൂന്ന് പേരും മാത്രം. പിന്നെ ഇവിടെ വൈകുന്നേരമായപ്പം ആ പാട്ട് ഇവിടെ ഇട്ടിട്ടാണ് ദേവുട്ടി ആ ഡാൻസ് കാണിക്കുകയും കോമാളിത്തരമൊക്കെ കാണിച്ചതൊക്കെ. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു അങ്ങനെയുള്ളൊരു ഇട്ടാലല്ലേ നിങ്ങൾക്ക് സമാധാനം വരുള്ളൂ. നിങ്ങളിട്ടോ, നമുക്കൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഇതാ ഇതിന് ബോറടിച്ചിട്ട് ഇത് കാണിക്കുന്നുണ്ടോ? അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു കമൻ്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് സമാധാനം വരുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ പറയുമ്പോൾ എനിക്കും സമാധാനം വരുള്ളൂ. അപ്പോൾ സന്തോഷമായില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് സന്തോഷിച്ചാളാ കേട്ടോ. ഇവിടെ ഇപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ കണ്ടോ, ഇതിലൊന്നും ആരുമില്ല, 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 ആരുമില്ല. ഇവിടെ അമ്മ മാത്രമുണ്ട്. ഓക്കെ, ആ ആ ഇങ്ങോട്ട് വാ. ഞങ്ങട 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 ഞങ്ങട. എന്തെടുക്കുമായിരുന്നു?
കളിക്കായിരുന്നു. കളിക്കായിരുന്നു.
എന്ത് കളിക്കുമായിരുന്നു?
ചുമ്മാ ചുമ്മാ.
ചുമ്മാ. എന്താ ഒരു ബോറടി? ഇങ്ങോട്ട് വാ. ചട്ടി കളിക്കുന്ന ദൈവമേ. ആ ആ എന്തമ്മണ്ടേ എന്തമ്മണ്ടേ, ഇങ്ങോട്ട് വാ, ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് വാ. പാ വെച്ചിട്ടൊരു പാട്ട് പാടാം വാ. പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും കുഞ്ഞാറ്റിനപ്പുറത്തു നിന്നും പുന്നാരം ചൊല്ലി നീ വന്നു. ആ തൂതു തൂതു അല്ല, വാ ഇനി വാ വെച്ചിട്ട് ദേവ് പാട്. ഇങ്ങോട്ട് വാ വാ. പാടടോ,
എന്ത് പാട്ടാ?
വാ വെച്ചിട്ട് പാട്.
വാവേ വാ വാ താനേ പെണ്ണ് നീയും കൂടതല്ലേ ദൂരെ കളിക്കാവാ, പിന്നെ ഞാനും കളിക്കാവാ.
വാ വാ താമര പെണ്ണേ. ആ പാട് പാട് പാട്, നീ പാട്.
വാ വാ
താമര പെണ്ണേ.
വാ വാ താമര പെണ്ണേ, മേരെ പൂമരമല്ലേ കൂടെ കളിക്കാവാ, പോരാതെ കളിക്കാവാ.
കുട്ടനാട്ടിൻ മജു തമ്പുരാട്ടി ഒരു പാട്ടു പാടാൻ വാ. ആ,
വേണ്ട.
അടുത്ത വരി ഏതാ?
മോഹം.
ഏ?
മോ.
മോയോ? മോ വെച്ചിട്ട് എനിക്ക് പാട്ടും പറഞ്ഞുതരാം. മോഹം എന്ന്.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഓ പൂത്തു ഞാൻ.
മോഹം കൊണ്ടു ഞാൻ ദൂരെ
ഈണം പൂക്കനാൽ വനത്തേടിപ്പോയി നീലേ താഴെ തളിരാട തൂവലുകൾ മോഹം കണ്ടു ഞാൻ ദൂരേതോ ഈണം
പൂത്തനാൾ
വഴി തേടിപ്പോയി കണ്ണിക്കത്തും ദാഹം നനച്ചാലം നീ നീട്ടി കണ്ണന്തനാ ദൂരെ ആലത്താരക്കൈ നീന്തി സത്തം തേരേ.
അയ്യോ, അവിടെ ആൾക്കാർ വന്ന് നോക്കി ചമ്മിപ്പോയി. ഇനി അടുത്ത അക്ഷരം ഏതാ?
അമ്മ പറയാ.
ദേവ് പറ.
തുളസി.
തുളസി.
തു.
ദൈവം ഓരോ പാട്ടങ്ങ് പറയാ, അക്ഷരം പറയാൻ പറഞ്ഞിട്ട്.
തു.
തൂവല്ല, താ.
ത.
ദൈവന് തുളസിക്കതിര് പാടണേ, അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ പറഞ്ഞേ.
തുളസിക്കരിനുള്ളിരുത്തു കണ്ണന്തരമാരിക്കായി പൊത്താതെ നൂറിയും കിട്ടി എന്നന്തരം ചായ്ത്താ ഞാൻ. തുളസിക്കരിനുള്ളി നിർത്തു കണ്ണന്തരമാരിക്കായി പൊത്താതെ നൂലിങ്കിട്ടി എന്നന്തരം ചേട്ടാ ഞാൻ
തുളസിക്കതിർ നുള്ളിയെടുത്തു
കണ്ണന്നൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിങ്കിട്ടി എന്നെന്നും ചാത്താ ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു കണ്ണന്നൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിങ്കിട്ടി എന്നെന്നും ചാത്താ ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്തു.
കണ്ണാ കണ്ണാ
കണ്ണാ കണ്ണാ കണ്ണാ കണ്ണാ കണ്ണാ കണ്ണാ കണ്ണാ കണ്ണാ കണ്ണാ കണ്ണാ.
ഇനി കാ വെച്ചിട്ടൊരു പാട്ട് പഠിക്കുന്നേ.
അതേത് പാട്ട്?
പാട്.
കക്കേ കക്കേ കൂതവരെ. ഏത് പാട്ടാ?
ആ.
ഏതാ?
കാക്കക്കരുമ്പൻ കണ്ടാൽ കരുമ്പൻ.
അതല്ല. ഞാനൊരു പാട്ടുണ്ടെന്നോ.
ഏതാ?
തു.
തൂയോ?
തുമ്പിവ തുമ്പിക്കുടത്തി തുമ്പിത്ത ഊഞ്ഞാലിവ.
തുമ്പിവാ
തുമ്പിക്കൂടത്തിൽ തുഞ്ചത്ത ഊഞ്ഞാലിവ. ആകാശം
പൊന്നാനി നിരകളിലാഴത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാനി നിരകളിലാഴത്തിൽ തൊട്ടേ വരാം.
തുമ്പിവ തുമ്പിക്കൂടത്തിൽ തുമ്പിത്ത ഊഞ്ഞാലിവ.
ലാ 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 ലാ. മതി, ബാക്കി ശ്വാസം കിട്ടൂല.
പിന്നെ?
പിന്നെ ഏതാ? പിന്നെ ഏതാ? പിന്നെ ഏതാ?
എന്നതാ? അയ്യോ, ഒരു പാട്ടില്ലേ അമ്മേ, ഓണത്തെല്ലാം പാടുന്നേ, അതേതായിരുന്നു?
ഏതാ?
ചിരി വരട്ടി നാട്ട് വെള്ളത്തിലൊരു പാട്ടില്ലേ?
തിത്തിത്താര തിത്തിത്തേ തിത്തേ.
അതല്ല. അതല്ല.
പിന്നെ?
അമ്മേ, അമ്മമ്മേ.
അയ്യോ, പോയി.